ചരിത്രത്തിൽ ഇടം നേടിയേക്കാവുന്ന ഒരു വ്യത്യസ്ത സമരപരിപാടിക്കാണ് സി പി എം ഇന്ന് നേതൃത്വം നൽകിയത്. പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ് അടുക്കള പൂട്ടാതിരിക്കാൻ സമരരംഗത്ത് സജീവമായത്.
പ്രതിഷേധമെന്നാൽ ധർണകളും പ്രകടനങ്ങളും മാത്രമാണെന്നും അതിനു പിന്നാലെ അരങ്ങേറുന്നതാകട്ടെ കല്ലേറും ജലപീരങ്കി ഗ്രനേഡ് പ്രയോഗങ്ങളും മാത്രമാണെന്നും ധരിച്ച കേരളീയ സമൂഹത്തിനു മുന്നിൽ പുതിയ സമരമാർഗം സ്വീകരിക്കുകയാണ് സി പി ഐ എം. പാചകവാതക സിലിണ്ടർ വെട്ടിക്കുറച്ചതിനെതിരെ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ പ്രതിഷേധ അടുപ്പുകൾ പുകഞ്ഞപ്പോൾ പങ്കാളികളായത് പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന വലിയ ഒരു നിര തന്നെ അടുപ്പുകളിലേക്ക് സമരാഗ്നി പകർന്നു. തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് സമീപം വി എസ് അച്യുതാനന്ദനൊപ്പം ഭാര്യ വസുമതിയും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനൊപ്പം കമലാ വിജയനും തീ പകർന്നപ്പോൾ അണികൾക്കത് ആവേശമായി. പാറശാലയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ആനാവൂർ നാഗപ്പനും മഞ്ചേശ്വരത്ത് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി സതീഷ് ചന്ദ്രനും നാലരയോടെ തന്നെ അഗ്നിശൃംഖലയ്ക്ക് തുടക്കം കുറിച്ചു.
അടുക്കളയിൽ നിന്ന് അടർക്കളത്തിലേക്ക് കേരളത്തിന്റെ തെരുവോരങ്ങളെല്ലാം തന്നെ പാചകശാലകളാകുന്ന കാഴ്ച. കോഴിക്കോട് ജില്ലയിൽ ഏകദേശം എൺപതിനായിരത്തോളം അടുപ്പുകളാണ് സി പി എം നേതൃത്വത്തിൽ ദേശീയപാത അരികുകളിൽ കൂട്ടിയത്.
സി പി ഐ എമ്മിന്റെ ശക്തികേന്ദ്രമായ കണ്ണൂരിന്റെ മണ്ണും പുതിയ സമരരീതിയെ ആവേശത്തോടെ വരവേറ്റു.
സി പി ഐ എമ്മിന്റെ ശക്തികേന്ദ്രമായ കണ്ണൂരിലും ഏറെ ആവേശത്തോടു കൂടിയാണ് അണികൾ വ്യത്യസ്തമായ ഈ സമരരീതിയെ ഏറ്റെടുത്തിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം ലക്ഷക്കണക്കിന് ആളുകൾ ദേശീയപാതയിൽ അടുപ്പുകൂട്ടാനെത്തി.
മധ്യകേരളവും പുതിയ സമരരീതിയോട് ആവേശത്തോടെ പ്രതികരിച്ചു.
വാണിജ്യ നഗരമായ കൊച്ചിയിലും വലിയ തോതിലുള്ള ജനപങ്കാളിത്തം അടുപ്പുകൂട്ടിയുള്ള സമരത്തിൽ പ്രകടമായിരുന്നു. സ്ത്രീകളുടെ പങ്കാളിത്തം ഏറെ ശ്രദ്ധേയമായി. കഞ്ഞി മുതൽ ചിക്കൻ ബിരിയാണി വരെ വെച്ച് ജനങ്ങൾ പ്രതിഷേധ സമരത്തിൽ അണിനിരന്നു.
ഒടുവിൽ സമരാഗ്നിയിൽ വെന്ത വിഭവങ്ങൾ കഴിച്ച് സി പി ഐ എം അണികൾ പിരിയുമ്പോൾ സർഗാത്മക പ്രതിഷേധത്തിന്റെ വേറിട്ട കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷിയായത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ഇന്ത്യാവിഷൻ.